പാലക്കാടും ചേലക്കരയും തന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിലെ മുഖ്യമന്ത്രി ബി ജെ പിയിൽ നിന്നായിരിക്കുമെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
ഞാൻ എൻ്റെ പ്രസംഗത്തിൽ അധിക സമയമെടുക്കുന്നില്ല. കാരണം നമ്മളെല്ലാവരും ശ്രീ ജോർജ് കുര്യൻജിയുടെയും സുരേഷ് ഗോപിയുടെയും വാക്കുകൾ കേൾക്കാൻ വേണ്ടിയാണ് ഇവിടെ അധിക സമയമായി കാത്തിരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ സന്ദേശമാണ് നൽകിയിരിക്കുന്നത്. ശ്രീമാൻ സുരേഷ് ഗോപി അത്യുജ്വലമായിട്ടുള്ള ഭൂരിപക്ഷത്തോടുകൂടി തൃശ്ശൂരിൽ ജയിച്ചതും ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ജനങ്ങൾ ഏതാണ്ട് ഇരുപത് ശതമാനത്തിനോളം പിന്തുണ നൽകിയതും ഒരു വലിയ മാറ്റത്തിന്റെ സന്ദേശമാണ് ജനങ്ങൾ നൽകിയത്. ഈ തെരഞ്ഞെടുപ്പിലെ വിജയപരാജയങ്ങൾ മുന്നണികൾ പരിശോധിക്കുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ തെരഞ്ഞെടുപ്പിൽ ഇനി കേരളത്തെ നയിക്കേണ്ടത് ഭാരതീയ ജനതാ പാർട്ടി ആയിരിക്കണമെന്നുള്ള വ്യക്തമായിട്ടുള്ള സന്ദേശമാണ് ജനങ്ങൾ നൽകിയത്. അതിനുള്ള കാരണം സർക്കാരിനെതിരായിട്ടുള്ള വികാരത്തിന്റെ, നിലവിലുള്ള ഭരിക്കുന്ന കക്ഷിക്കെതിരായിട്ടുള്ള ജനവികാരത്തിന്റെ സമ്പൂർണമായിട്ടുള്ള ആനുകൂല്യവും ജനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിക്കാണ് നൽകിയത്. കോൺഗ്രസിനെ ജനങ്ങൾ പരിഗണിച്ചിട്ടേയില്ല. പതിനെട്ട് സീറ്റിലും കോൺഗ്രസ് ആണ് ജയിച്ചത്, യു ഡി എഫ് ആണ് ജയിച്ചത്. പക്ഷേ ഭരണത്തിനെതിരായിട്ടുള്ള വികാരത്തിന്റെ ഒരു ശതമാനം പോലും കോൺഗ്രസിനോ യു ഡി എഫിനോ കിട്ടിയിട്ടില്ല. അവർക്ക് ഒരു ശതമാനം വോട്ട് കുറയുകയാണ് ചെയ്തത്. ജനങ്ങൾ പറഞ്ഞിരിക്കുന്നത് ഇനി നിങ്ങൾ കേരളത്തെ നയിക്കണമെന്നുള്ളതാണ്. ശ്രീ സുരേഷ് ഗോപി തൃശ്ശൂരുകാരോട് പറഞ്ഞു, തൃശ്ശൂർ ഞങ്ങൾ എനിക്ക് തരണം. ജനങ്ങൾ രണ്ട് കൈയും നീട്ടി അത് സ്വീകരിച്ചു, ഹൃദയത്തിൽ അദ്ദേഹത്തെ സ്വീകരിച്ചു. തൃശ്ശൂർ അങ്ങ് എടുക്കാൻ ജനങ്ങൾ സുരേഷ് ഗോപിയെ തിരഞ്ഞെടുത്തു. അതേ നേതൃത്വം പാലക്കാട്ടെ ജനങ്ങളോട് പറയുകയാണ്, പാലക്കാട് നിങ്ങളിങ്ങു തരണം ഭാരതീയ ജനതാ പാർട്ടിക്ക്, ദേശീയ ജനാധിപത്യ സഖ്യത്തിന്. പാലക്കാടും ചേലക്കരയും കേരളത്തിലെ ജനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് തന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഭാരതീയ ജനതാ പാർട്ടിയിൽ നിന്നായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് കേരളത്തിൽ ബി ജെ പി മുഖ്യമന്ത്രി. ആളുകൾ വിചാരിക്കും എന്താണ് അങ്ങനെ പറയാൻ കാരണം. ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വലിയ ചർച്ചയാവാതെ പോയ ഒരു സംസ്ഥാനമുണ്ട്, ഒറീസ.
ഒറീസയിൽ ബി ജെ പിയുടെ സർക്കാർ വന്നു, മുഖ്യമന്ത്രിയായി, വലിയ ഭൂരിപക്ഷം കിട്ടി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒറീസയിലെ ജനങ്ങൾ എത്ര ശതമാനം വോട്ട് നൽകിയാണ് ആ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ വിജയിപ്പിച്ചതെന്ന് നിങ്ങൾ നോക്കിയാൽ മാത്രം മതി. രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്തൊമ്പത് പോയിന്റ് ആറ് ശതമാനം വോട്ട് നൽകിയാണ് ഒറീസയിലെ ജനങ്ങൾ ബി ജെ പിക്ക് വോട്ട് നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാൽപ്പത് ശതമാനത്തിലേറെ വോട്ടും വലിയ ഭൂരിപക്ഷത്തോടുകൂടി സർക്കാരും അവിടെ ജനങ്ങൾ നൽകിയിരിക്കുന്നു. ഞാൻ അടിവരയിട്ട് പറയുന്നു, കേരളം ഭാരതീയ ജനതാ പാർട്ടിക്ക് ബാലികേറാ മലയല്ല, ഇത് കേരളമാണ്. ഈ കേരളം തന്നെ ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കുമെന്നുള്ളതിന്റെ വ്യക്തമായിട്ടുള്ള സൂചനയാണ് തൃശ്ശൂരിൽ നിന്ന് കേരളത്തിന് നൽകിയിരിക്കുന്നത്. തീർച്ചയായിട്ടും സർക്കാരിനെതിരായിട്ടുള്ള ജനവികാരം പ്രതിഫലിപ്പിച്ച് മുന്നോട്ട് പോകാനുള്ള കൃത്യമായ സന്ദേശമാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ജനങ്ങൾ നൽകിയത്. അടുത്ത രണ്ടു വർഷം ഈ സർക്കാരിന്റെ, പിണറായി വിജയൻ സർക്കാരിന്റെ എല്ലാ തെറ്റായ നയങ്ങൾക്കുമെതിരെ അതിശക്തമായിട്ടുള്ള ജനകീയ പോരാട്ടങ്ങൾ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് നടത്താനുള്ള വ്യക്തമായ സന്ദേശമാണ് നൽകിയിരിക്കുന്നത്. തൃശ്ശൂരിലെ ജനങ്ങൾ അഴിമതിക്കാരെ വെച്ച് പൊറുപ്പിക്കരുത് എന്നുള്ള കൃത്യമായ മെസ്സേജാണ് ശ്രീമാൻ സുരേഷ് ഗോപിയിലൂടെ നൽകിയിരിക്കുന്നത്. തൃശ്ശൂരിലെ ജനങ്ങൾ അഴിമതിക്കാരെ വെച്ചു പൊറുപ്പിക്കില്ലെന്നുള്ള കൃത്യമായിട്ടുള്ള സന്ദേശമാണ്. ഞങ്ങൾ കരുവന്നൂരിലും അതുപോലെ കൊള്ളയടിക്കപ്പെട്ട സ- സഹകാരികളെ കൊള്ളയടിച്ച് തടിച്ചു കൊഴുത്തവർക്കുമെതിരായിട്ടുള്ള വലിയ സമരങ്ങൾ കേരളത്തിൽ നാം നടത്തി. തൃശ്ശൂരിൽ ആ സമരത്തിന് നേതൃത്വം നൽകിയത് നമ്മുടെ പ്രിയങ്കരനായ കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപിയാണ്. ജനങ്ങൾ വോട്ട് നൽകിയത് കരുവന്നൂർ ഉൾപ്പെടെയുള്ള അഴിമതിക്കാരെ, സാധാരണക്കാരന്റെ പണം കൊള്ളയടിച്ചവരെ കൽത്തുറങ്കിൽ അടയ്ക്കാനാണ്. അവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി സാധാരണക്കാർക്ക് നൽകാനാണ്. അതിനാണ് ജനങ്ങൾ വോട്ട് നൽകിയിരിക്കുന്നത്. പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് വേളയിലെല്ലാം പറഞ്ഞു, മോദിയുടെ ഗ്യാരണ്ടി എല്ലാ അഴിമതിക്കാരെയും കൽത്തുറങ്കിൽ അടയ്ക്കും, അഴിമതിക്കാർ കൊള്ള ചെയ്തുണ്ടാക്കിയ സമ്പത്ത് മുഴുവൻ തിരിച്ചെടുത്ത് പാവങ്ങൾക്ക് നൽകും. പ്രിയപ്പെട്ടവരെ, കരുവന്നൂരിൽ അതിന്റെ ആരംഭം കുറിച്ചിരിക്കുന്നു. കണ്ടുകെട്ടിയത് സാധാരണക്കാരന്റെ സ്വത്തല്ല, സി പി എം ജില്ലാ സെക്രട്ടറിയുടെ കയ്യിലുള്ള സ്വത്താണ് ഏജൻസികൾ കണ്ടുകെട്ടിയിരിക്കുന്നത്. വ്യക്തമായ സൂചനയാണ്. എല്ലാ അഴിമതിക്കാരെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാനും അഴിമതിയിലൂടെ സമ്പാദിച്ച കോടാനുകോടി പാവപ്പെട്ടവർക്ക് തിരിച്ചു കൊടുക്കാനുമുള്ള വ്യക്തമായ സന്ദേശമാണ് ജനങ്ങൾ നൽകിയത്. ഭാരതീയ ജനതാ പാർട്ടി ഞങ്ങൾ ഒറ്റക്കെട്ടായി കേരളത്തിൽ നടക്കുന്ന എല്ലാ അഴിമതിക്കുമെതിരായി അതിശക്തമായ പ്രചാരണങ്ങളും പോരാട്ടങ്ങളും നിയമ നടപടികളുമായി മുന്നോട്ട് പോകും. അടുത്ത രണ്ടു വർഷം അഴിമതിക്കാർക്ക് ഉറക്കമില്ല രാത്രികളായിരിക്കുമെന്ന് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. എല്ലാ അഴിമതിക്കാർക്കുമെതിരായിട്ടുള്ള സമരം അടുത്ത രണ്ടു വർഷം കേരളത്തിന്റെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും അലയടിക്കും. ഭാരതീയ ജനതാ പാർട്ടി ഈ നാട്ടിലെ സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ള കൃത്യമായിട്ടുള്ള സന്ദേശമാണ് ജനങ്ങൾ നൽകിയത്. അതാ അതുകൊണ്ടാണ് മോദിജി നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള ജോർജ് കുര്യൻജിയെ, ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു സാധാരണ പ്രവർത്തകനെ കേന്ദ്രത്തിൽ മന്ത്രിയായി അവരോധിച്ചിരിക്കുന്നത്. സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് അവരെയെല്ലാം മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള പരിശ്രമത്തിനുള്ള പച്ചക്കൊടിയാണ്. ചാർജ് എടുത്ത ഉടനെ തന്നെ ജോർജ് കുര്യൻ സാധാരണക്കാരെ സഹായിക്കാൻ ആവശ്യമായിട്ടുള്ള പല കാര്യങ്ങൾക്കും തുടക്കം കുറിച്ചിരിക്കുന്നു. രണ്ട് വകുപ്പുകളും ശ്രീ സുരേഷ് ഗോപിക്ക് നൽകിയ പെട്രോളിയം മന്ത്രാലയമായാലും ടൂറിസം മന്ത്രാലയമായാലും കേരളത്തിലെ ജനങ്ങളെ ഏറ്റവും സ്വാധീനിക്കുന്ന രണ്ട് വകുപ്പുകളാണ്. ശ്രീ ജോർജ് കുര്യന് നൽകിയ ന്യൂനപക്ഷ ക്ഷേമമായാലും മൃഗസംരക്ഷണമായാലും കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ അമ്പത് ശതമാനം ആളോളം വോട്ടുകൾ ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നുള്ളവരാണ്. കൃത്യമായിട്ടുള്ള സന്ദേശമാണ് കേരളത്തിലെ ജനങ്ങൾക്ക് മോദിജി നൽകിയിരിക്കുന്നത്. മതന്യൂനപക്ഷ വിഭാഗങ്ങളെയും അവരെയും മുഖവിലക്കെടുത്തുകൊണ്ട്, അവരെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് കേരളത്തിൽ ഈ രണ്ട് മുന്നണികൾക്കുമെതിരായി, അവരുടെ തെറ്റായ നയങ്ങൾക്കെതിരായി, ഏഴ് പതിറ്റാണ്ട് കാലത്തെ അഴിമതി ഭരണത്തിനെതിരായി, വർഗീയ പ്രീണന നയത്തിനെതിരായിട്ടുള്ള ശക്തമായ സന്ദേശമാണ്. ഈ സർക്കാർ തെറ്റായ നടപടികൾ അനുവർത്തിച്ചതുകൊണ്ടാണ് സി പി ഐ എം തുരുമ്പെടുത്തു പോയി എന്ന് അവർ തന്നെ മേഖലാ യോഗങ്ങളിൽ റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത്. അന്ധമായ വർഗീയതയ്ക്കെതിരായിട്ടുള്ള വിധിയെഴുത്താണ് ഈ തെരഞ്ഞെടുപ്പിൽ കേരളം കണ്ടത്. വർഗീയ ശക്തികളെ താലോലിക്കുന്നവർക്കുള്ള താക്കീതാണ് ഈ തെരഞ്ഞെടുപ്പിൽ കേരളം കണ്ടത്. ന്യൂനപക്ഷ വർഗീയതയെ അനവസരത്തിൽ അനാവശ്യമായി കയ്യേച്ച് പ്രോത്സാഹിപ്പിച്ചവർക്കുള്ള തിരിച്ചടിയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഫലം. പ്രിയപ്പെട്ടവരെ, ഭൂരിപക്ഷ സമുദായം ഒന്നിനും കൊള്ളാത്തവരാണ്, അവർക്ക് സംഘടിത ശക്തിയില്ല, അവർ വോട്ട് ബാങ്ക് അല്ല, അവരെ എന്ത് ചെയ്താലും കുഴപ്പമില്ല എന്നുള്ള യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും നയങ്ങൾക്കുള്ള ശക്തമായ തിരിച്ചടിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഫലം. ഭൂരിപക്ഷ സമുദായത്തിലെ ഏതാണ്ട് നാൽപ്പത് ശതമാനം ആളുകൾ പ്രിയപ്പെട്ടവരെ ഇത്തവണ വോട്ട് ചെയ്തത് താമരയിലാണ് എന്നുള്ള കാര്യം നിങ്ങൾ മറക്കണ്ട. ഭൂരിപക്ഷ സമുദായത്തെ ആക്ഷേപിച്ചും അവഗണിച്ചും ആട്ടി ഓടിച്ചും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള കൃത്യമായ സന്ദേശമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നൽകുന്നത്. മറ്റൊരു സന്ദേശം കൂടി ലോക്സഭാ തെരഞ്ഞെടുപ്പ് നൽകുന്നുണ്ട്. കേരളത്തിലെ രണ്ട് ന്യൂനപക്ഷങ്ങളെയും ഒരുപോലെ കാണണം എന്നുള്ള കൃത്യമായ മെസ്സേജും ഈ ജനങ്ങൾ നൽകുന്നുണ്ട്. ഒരു ന്യൂനപക്ഷത്തിന് എല്ലാ അവകാശങ്ങളും, അവരെന്ത് ചോദിച്ചാലും വാരിക്കോരി കൊടുക്കുക. ന്യൂനപക്ഷ അവകാശങ്ങൾ പോലും എൺപത് ശതമാനം ഒരു വിഭാഗത്തിനും ഇരുപത് ശതമാനം മറ്റൊരു വിഭാഗത്തിനും എന്നുള്ള വിവേചനപരമായ നിലപാട് കേരളത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ. ഒരു ന്യൂനപക്ഷത്തെ മാത്രം പ്രീണിപ്പിക്കുകയും അവരുടെ മുപ്പത് ശതമാനം വോട്ടിനെ മാത്രം അടിസ്ഥാനമാക്കി നയങ്ങൾ രൂപീകരിക്കുകയും ചെയ്യുന്ന ഏഴ് പതിറ്റാണ്ട് കാലത്തെ രാഷ്ട്രീയത്തിനുള്ള തിരിച്ചടി കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ള ഇരുപത് ശതമാനം എൻ ഡി എയുടെ വോട്ട്. ജനങ്ങളെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ വേർതിരിച്ച് കാണരുത്. ജാതിയോ മതമോ അല്ല, വർഗീയ പ്രീണനമല്ല, എല്ലാ മനുഷ്യരെയും തുല്യരായി കാണണം എന്നുള്ള സാക്ഷാൽ നരേന്ദ്രമോദിയുടെ നിലപാടിനുള്ള അംഗീകാരമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം. കേരളത്തിലെ ജനങ്ങളെ ചേർത്ത് നിർത്തി മുന്നോട്ട് പോകണം, വർഗീയ ശക്തികളെ തുരത്തണം. പാലക്കാടിന് നിർണായകമായ ഒരു സ്ഥാനമുണ്ട് അക്കാര്യത്തിൽ. പാലക്കാട്ട് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ നാം കണ്ടതാണ്. രണ്ട് തെരഞ്ഞെടുപ്പുകളിലും രാഷ്ട്രീയമല്ല ചർച്ചയായത്, ജനങ്ങളുടെ വികസന പ്രശ്നങ്ങളല്ല ചർച്ചയായത്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും പാലക്കാട് ചർച്ചയായത് പച്ചയായ വർഗീയതയാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിച്ചപ്പോൾ പാലക്കാട് ആഹ്ലാദ പ്രകടനം നടത്തിയത് ഡിവൈഎഫ്ഐക്കാരും സി പി എമ്മുകാരുമാണ്. വർഗീയതയാണ് ആ തെരഞ്ഞെടുപ്പുകളിൽ രണ്ടിലും കേരള പാലക്കാട് പ്രതിഫലിച്ചത്. ആ വർഗീയതക്കെതിരായിട്ടുള്ള ജനവികാരമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഉണ്ടായത്. പാലക്കാട്ടെ വോട്ടർമാർ അത് ശരിയായി മനസ്സിലാക്കി മുന്നോട്ട് വരുമെന്നുള്ള പ്രതീക്ഷയാണ്, ആത്മവിശ്വാസമാണ് ഭാരതീയ ജനതാ പാർട്ടിക്കുള്ളത്. പ്രിയങ്കരനായ സുരേഷ് ഗോപി തൃശൂർ പൂരത്തെക്കുറിച്ച് പറഞ്ഞു.
തൃശൂർ പൂരം തൃശൂരിന്റെ മാത്രമല്ല, കേരളത്തിന്റെ തന്നെ ഏറ്റവും വലിയ സാംസ്കാരിക ഉത്സവമാണ് തൃശൂർ പൂരം. അതിനെ അടുത്ത പ്രാവശ്യം അവിടുത്തെ പ്രവർത്തകർ ജനങ്ങളോട് പറഞ്ഞു, അടുത്ത പ്രാവശ്യം തൃശൂർ പൂരം ഒരു ഭാരതീയ ജനതാ പാർട്ടിയുടെ ജനപ്രതിനിധിയുടെ കൂടെ നിന്നുകൊണ്ട് ആഘോഷിക്കാനുള്ള ഭാഗ്യം തൃശൂരിലെ ജനങ്ങൾക്കുണ്ടാവണമെന്ന്. അതവർ സാർത്ഥകമാക്കി കഴിഞ്ഞിരിക്കുന്നു. എനിക്ക് പാലക്കാടുകാരോട് അഭ്യർത്ഥിക്കാനുള്ളത്, കൽപ്പാത്തി രഥോത്സവം പാലക്കാട്ടുകാരുടെ മാത്രം കാര്യമല്ല, കേരളത്തിന്റെ ആകെ ഒരു വലിയ മഹത്തായിട്ടുള്ള പാരമ്പര്യമുള്ള ഉത്സവമാണ്. ആയിരക്കണക്കിന് വർഷത്തെ വലിയ പാരമ്പര്യം കൽപ്പാത്തി രഥോത്സവത്തിനുണ്ട്. ഞാൻ പാലക്കാട്ടെ പൗരാവലിയോട് അഭ്യർത്ഥിക്കുകയാണ്, അടുത്ത കൽപ്പാത്തി രഥോത്സവം ഇവിടുത്തെ പാലക്കാട്ടെ എം എൽ എയുടെ കൂടെ ആഘോഷിക്കാനുള്ള ഭാഗ്യം ഇവിടുത്തെ വോട്ടർമാര്, സാധാരണക്കാർ ഉണ്ടാവണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. പാലക്കാടും അതെ പാലക്കാടും ചേലക്കരയും ഒരു കാര്യം കൂടി ഞാൻ പറയാം. Shri Suresh Gopi, George Kurian, V Muraleedharan, Kummanam Rajasekharan, P K Krishnadas, Shobha Surendran, Krishnakumar ഇവരടങ്ങുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ ടീം ഇതാ കേരളത്തിലെ ജനങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, പാലക്കാടും ചേലക്കരയും ഞങ്ങൾക്ക് തരണം. പാലക്കാടും ചേലക്കരയും ഞങ്ങൾക്ക് തരണം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മോദിയുടെ സർക്കാർ, ഭാരതീയ ജനതാ പാർട്ടിയുടെ സർക്കാർ കേരളത്തിൽ ഉണ്ടാവും. അതിനാവട്ടെ നിങ്ങളുടെ എല്ലാം കഠിനമായ പരിശ്രമം എന്ന് വിനയത്തോട് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രിമാർക്ക് പാലക്കാട് നൽകുന്ന ഈ സ്നേഹോഷ്മളമായ വരവേൽപ്പിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം.